So hello guys, welcome back to my channel guys. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ baby in yellow എന്ന് പറഞ്ഞ കിണ്ണം ഗെയിമായിട്ട്, ഇത് ഹൊറർ ഗെയിമായിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ കിടക്കുമ്പോൾ നിങ്ങളോട് ലൈക്ക് ലൈക്ക് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് ഗെയിമിലത്തെ face cam face cam video ആയിക്കോട്ടെ ഗൈസ്. അപ്പോൾ ഗൈസ്, വീഡിയോ കിടക്കുമ്പോൾ ലൈക്ക് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് നേരത്തെ പറഞ്ഞായിരുന്നു. Road to three K subscribers ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ പ്രസ് here to start എന്നൊക്കെ ഇട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇതിവിടെ നമ്മ തുടങ്ങിയിട്ടുണ്ട് കളി. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ നമ്മൊരു വേലക്കാരിയാണ്, വേലക്കാരനാണ് ഗൈസ്. കാരണം ഇവർ ഈ കൊച്ചിന്റെ പാരന്റ്സ് എവിടെ പോയിട്ടുണ്ട്. അപ്പൊ അതുവരെ നമ്മ ആണ് ഈ കൊച്ചിനെ നോക്കണത്. അപ്പൊ ഗൈസ്, ഫസ്റ്റ് തന്നെ ഇവര് പറയണം, മേളിൽ കാണിക്കുന്നുണ്ട് guys, feed the baby, get bottle from the fridge എന്ന് പറഞ്ഞ കാണിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഗൈസ് നിങ്ങൾ എന്താ ഇപ്പൊ ഇവിടെ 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 ഗൈസ്. ഓക്കെ, ഫീഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മ പെടപെടാന്ന് വയ്ക്കും. ആൻഡ് ഈ കൊച്ചിന് ഡ്രസ്സ് മാറണമെന്ന് പറയാനുണ്ട്. അപ്പൊ നമ്മൾ ഡ്രസ്സ് മാറ്റാൻ പോണേ കേട്ടോ ഗൈസ്. ആൻഡ് നല്ല ഗ്രാഫിക്സ് ഒക്കെ ഉള്ളൊരു ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നത് കമ്പാരിറ്റീവ്ലി. ഓക്കെ, തുടക്കം തന്നെ പോയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ചങ്കങ്ങ് പോയിട്ടുണ്ട് തുടക്കം തന്നെ. അതെ, ആളെ കാണുള്ള ആള് പോയി, എവിടെയോ പോയി ഗൈസ്. ഇത് എവിടെ ഇരിപ്പുണ്ട്. ടേക്ക് ബേബി ടു ബെഡ് എന്ന്. ഓക്കെ, നമ്മൾ മേളിലേക്ക് പോകണ്ട, ബേബി ടു ബെഡ് എന്ന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ ഇവിടെ അറിയാനാണോ പറയണ? Find the story book and sit. Okay, ഇവിടെ സ്റ്റോറി ബുക്ക് ഇരിപ്പുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് തുറക്കണുണ്ടോ സ്റ്റോറി ബുക്ക്? ആ കൊച്ചിന് വായിച്ചു കൊടുക്കണാണ്. ഓക്കെ, ഈ baby ഇങ്ങനെ ghost ആയിരുന്നങ്ങാണ്ടൊക്കെ പറയണം, എനിക്കറിയാൻ പാടില്ല ഗൈസ് കറക്റ്റായിട്ട്.
Across the shore, in distant lands, the dark stars overhead.
എന്തായാലും ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് മറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
The prince was fast asleep until a cat jumped on his bed.
അത് നിങ്ങൾ നിർത്തി വായിച്ച് മനസ്സിലാക്കിക്കോ. എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഏകദേശം.
They walked through the golden garden gate.
Okay, next page ആണ് Guys.
Look at the pretty trees.
എങ്ങനെ ഗോസ്റ്റ് ആയി എന്നൊക്കെ വേണേ പറയണത്.
They walked along the pretty. But the prince didn't like the garden and started kicking down the trees.
okay, book കഥ കഴിഞ്ഞു guys. okay, അപ്പൊ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഒന്ന് എന്താ leave and close the door.
He
നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ ഗൈസ്. ആൻഡ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇന്ത്യൻ മാക്സിന്റെ സ്റ്റണ്ട് റേസ് നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അത് സപ്പോർട്ട് ചെയ്യണം. Watch T V on the sofa. Okay, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, നമുക്ക് സോഫ ടി വി ആണെന്ന് ഇപ്പൊ പറയണത്. ഓക്കെ, നമ്മ കിടന്ന് കിടന്ന് കാണുന്നുണ്ട്. നമ്മ ഉറ ഉറങ്ങി ഗൈസ്. ഓക്കെ, അപ്പൊ കൊച്ചിനെ കരച്ചിലായിട്ട് നമ്മ ഗൈസ് പോകുന്ന കേട്ടാ, സെറ്റിൽ ബേബിന്ന്. ഇതേ കിടന്ന് കരയണുണ്ട് ഗൈസ്. ഒച്ചയില്ല വാതില്ല. ഓക്കെ, നമ്മൾ അടച്ചു വെച്ചേക്കണായിരുന്നു ഗൈസ്. ഇത് ക്ലോസ് ചെയ്തോണ്ടിരിക്കണ ബേബിനെ കാണില്ല. ഇതെവിടെ നിന്ന് കരച്ചില് ഗൈസ്, അറിയാൻ പാടില്ലല്ലോ എവിടെ നിന്നാ ഗൈസ് കരച്ചില്.
ഇതിവിടെ ഇവിടെ ഇല്ല. അപ്പൊ അടി അടിയിൽ വന്ന ഗൈസ് കൊച്ച്. ദേ ടേക്ക് baby to bed. വീട് നമ്മ ബെഡ് ഈ ബേബിനെ ബെഡിലേക്ക് ആക്കണമെന്നുണ്ട് ഗൈസ് പറയണേ. Put correct pushing cot. ഇതെന്താ guys? Pushing the cot. Okay, push എന്ന് പറയുമ്പോ അടിയിലല്ലേ ഗൈസ്? പ്ലഷിൻ the coat ഒന്ന് പറയും. ഞാൻ ഇത്രയും നോക്കണല്ലായിരുന്നു. ഓക്കെ, റിക്യൂർ മെഷീൻ എന്താണ് ഗൈസ് ഈ മേളില്? ഈ റൂമിലത്തെ എന്തോ സാധനമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാൻ പാടില്ല കേട്ടോ ഗൈസ്. ഓക്കെ, സത്യം പറഞ്ഞാൽ എനിക്ക് അറിയാൻ പാടില്ല. ഞാൻ നോക്കട്ടെ ഗൈസ് എന്താ സാധനം എന്ന്. സോ ഗൈസ്, എനിക്ക് എന്നിട്ടൊരു പിടി കിട്ടണില്ല കേട്ടോ ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ക്ലോസ് ചെയ്യാം ഗൈസ്. പുട്ട് കറക്റ്റ് പ്ലഷ്യാ. അല്ല ഗൈസ്, ഈ കൊച്ചു ഇവിടെ അല്ലായിരുന്നല്ലോ. എനിക്ക് ഇപ്പഴാണ് ഗൈസ് മനസ്സിലായത്. എന്തൊരു മനസ്സിലായി മീൻസ് എനിക്ക് അത്രയ്ക്കൊരു പിടി കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ സംഭവം ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് എനിക്ക് വീണ്ടും പറയാം ഗൈസ്. പ്ലഷിന്റെ കോട്ട് പറ്റിക്കാനായിട്ട് വന്നേക്കും ഓരോ ഇതായിരുന്നു. ഇതിനൊക്കെയാണ് ഗൈസ്. ഓക്കെ, ഇതിന് വേണ്ടേ? ഓ, ലീവ് ആൻഡ് ക്ലോസ് ഡോർ. മനസ്സിലായി ഗൈസ്. ആ ആ കഥ പറഞ്ഞല്ലേ നമുക്ക്. ഏ ആ കഥ പറഞ്ഞ പൂച്ചയായിരുന്നു ഇത്. എന്താ ഒച്ചട്ടെ നമ്മ വാതിലടച്ചിട്ടുണ്ടായില്ല. ക്ലോസ് ചെയ്യാ എന്തായാലും. അപ്പൊ guys, watch T V on the sofa. എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ കണ്ടുപിടിച്ചത് എങ്ങനെയുണ്ട് നിങ്ങൾ പറയണം. ഓക്കെ, വീണ്ടും കിടന്നുറങ്ങിട്ടോ. ഏ ടി വി കണ്ടോണ്ടിരിക്കണ ഞാൻ വീണ്ടും കിടന്നുറങ്ങി.
ഓക്കെ ഗൈസ്, അപ്പൊ എനിക്ക് ഇപ്പോഴാണ് ഗൈസ് മനസ്സിലായത്. അപ്പൊ നമ്മൾ ഒരു നൈറ്റ് നമ്മ ഇതാക്കിയിരിക്കുന്നതാണ്. അപ്പൊ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുത്ത സ്ഥലമാണ് നൈറ്റ് ടു. നമുക്ക് അടുത്ത വീഡിയോ എടുക്കണം ഗൈസ്. എനിക്ക് കുറെ ആയിട്ട് വരാം, സ്കൂളിൽ നിന്ന് വന്നോളൂ ഗൈസ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് നൈറ്റ് നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്, ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അപ്പൊ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ കാണാൻ ഗൈസ്. Bye guys.